ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം മുപ്പത്തിയേഴിന്റെ ഇരുപത്തിനാലിങ്ങനെ വായിക്കുന്നു. അവൻ വീണാലും നിലം പരിചാകിയില്ല, യഹോവ അവനെ കൈക്ക് പിടിച്ച് താങ്ങുന്നു. അതെ, നീതിമാൻ വീണാലും നിലം പരിചായി പോകത്തില്ല. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയമായിക്കോട്ടെ, കർത്താവിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ കാത്തിരിക്കുന്ന ദൈവ ഇതിലെ നിങ്ങൾ വീണിരിക്കുന്ന മേഖലയിലായിരിക്കാം ഒരുപക്ഷെ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ വിഷയത്തിന്മേൽ നിലം പരിചായി പോകത്തില്ല. കാരണം നിങ്ങളുടെ വലങ്കരത്തിൽ പിടിച്ചിരിക്കുന്ന ഒരു കരമുണ്ട്. അത് മറ്റേ ആരുടെയും കരമല്ല, എൻ്റെ എൻ്റെ യേശുപ്പന്റെ കരമാ. നിങ്ങളായിരിക്കുന്ന വിഷയത്തിന്മേൽ നിങ്ങൾ നിലം പരിചായി പോകുവാൻ എൻ്റെ സ്വർഗം അനുവദിക്കത്തില്ല. കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും. അതെ, നിങ്ങൾ ഇന്ന് പകലിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ ഇന്ന് പകലിൽ നിങ്ങൾ ആ വിഷയത്തിൽ നിന്നും എഴുന്നേൽക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞ് ഈ വചനമൊന്ന് ഏറ്റെടുത്താട്ടെ. നിങ്ങൾ ആ വിഷയത്തിന്മേൽ തകർന്ന് തരിപ്പണമായി പോകുവാൻ എൻ്റെ സ്വർഗം അനുവദിക്കത്തില്ല. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ വാക്ക് കേട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു ദൈവപൈതലാണോ? ട്രാക്ക് തെറ്റാതെ ഓടിപ്പോകുന്ന ഒരു ദൈവപൈതലാണോ? നിങ്ങൾ ആ വിഷയത്തിന്മേൽ താഴ്ന്നു പോകത്തില്ല. പത്രോസിനെ നോക്കിയാട്ടെ, കർത്താവിന്റെ ശബ്ദം കേട്ട് ആ പടകിൽ നിന്നും ഇറങ്ങി. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ അരികിലേക്ക് ആ വെള്ളത്തിൽ കൂടി നടന്നു. പക്ഷേ കാറ്റും കോളും ഒക്കെ, കാറ്റും ആ കടലുമൊക്കെ ആ പ്രതികൂലമായപ്പോൾ പത്രോസ് ആ വെള്ളത്തിലേക്ക് താഴ്ന്നു പോകാൻ തുടങ്ങി. ആമേൻ, സ്തോത്രം. പക്ഷേ കർത്താവ് ആ പത്രോസിന്റെ കരത്തിൽ കയറി പിടിച്ചു. ആമേൻ, സ്തോത്രം. അവിശ്വാസത്തെ ശാസിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആമേൻ, സ്തോത്രം. ചില മണ്ഡലങ്ങൾക്ക് ആമേൻ സ്തോത്രം നമ്മൾ കാറ്റിൽ അല്ലെങ്കിൽ ആ കടലിലേക്ക്, കടല് പോലുള്ള അവസ്ഥയിലേക്ക് താഴ്ന്നു പോകാൻ കാരണം ചിലപ്പോൾ അവിശ്വാസമായിരിക്കാം. എന്ത് തന്നെ വിഷയമായിരുന്നാലും സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ അതിനെ പരിഹരിച്ച് നിങ്ങളുടെ വലങ്കരങ്കിൽ വലങ്കരത്തിൽ പിടിച്ച് ആ കടലിന്റെ അനുഭവത്തിൽ നിന്നും താഴ്ന്നു പോകാതെ വണ്ണം നിങ്ങളെ വലിച്ചു കയറ്റുവാൻ പോകുന്നു. നിങ്ങൾ നിലം പരിചായി പോകത്തില്ല. ആമേൻ, സ്തോത്രം. നിങ്ങൾ ഒരു അത്ഭുത സാക്ഷ്യമായി ഇന്നീ പകലിൽ പുറത്തു വരുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. പത്രോസിന് കാറ്റ് പ്രതികൂലമാ. ചെറിയ കാറ്റായിരുന്നെങ്കിൽ ഒരു പക്ഷേ പത്രോസ് ഭയപ്പെടത്തില്ലായിരുന്നു. ചെറിയ പ്രതികൂലമായിരുന്നെങ്കിൽ പത്രോസ് ഒരു പക്ഷേ ഭയപ്പെടത്തില്ലായിരുന്നു. അതിന്റെ വലിപ്പം കൂടിയതനുസരിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ പത്രോസ് ഭയപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവജനെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പക്ഷേ ചെറിയ വിഷയ ഒരു പക്ഷേ ചെറിയ വിഷയമായിരുന്നെങ്കിൽ നിങ്ങൾ അതിനെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യുമായിരിക്കാം. പക്ഷെ നിങ്ങൾ ആമേൻ സ്തോത്രം അഭിമുഖീകരിക്കുന്ന ഈ വലിയ വിഷയം എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരത്തിലേക്കൊന്ന് കൊടുത്താട്ടെ. ആമേൻ സ്തോത്രം. ദൈവം അറിയാതെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ആ കാറ്റും ആ കോളുമൊക്കെ പ്രതികൂലമായി വന്നിരിക്കുന്നത് ദൈവത്തിന്റെ അറിവോടത്രേ. പക്ഷേ ദൈവം നിങ്ങളുടെ ഏത് വിഷയമായിക്കോട്ടെ, ഏത് വിഷയമായിക്കോട്ടെ, അതിൽ നിന്നെല്ലാം ഇവയെല്ലാറ്റിൽ നിന്നും വിടുവിക്കുന്ന ഒരു കരമുണ്ട്. അത് മറ്റേ ആരുടെയും മറ്റാരുടെയും കരമല്ല, എൻ്റെ യേശുപ്പന്റെ കരമത്രേ.
നിങ്ങൾ ആ സാഹചര്യത്തിൽ നിന്നും പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങളെ ആ തീ ദഹിപ്പിച്ച് കളയത്തില്ല. നിങ്ങളുടെ ആ വെള്ളം നിങ്ങളെ മുക്കിക്കളയത്തില്ല. നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. ഒരത്ഭുത സാക്ഷ്യമായി നിങ്ങൾ ഇന്ന് പകലിൽ പുറത്തു വരുവാൻ പോകുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏത് വലിയ പ്രതികൂലമായിട്ടുള്ള വിഷയമായിരുന്നാലും സ്വർഗം ഇന്ന് ഈ പകലിൽ ആ വിഷയത്തിൽ നിന്നും ദയതോന്നി വിടുവിച്ചതിനിട്ട് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ അവരായിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഏത് പ്രതികൂലമായിട്ടുള്ള വിഷയമായിരുന്നാലും അവരതിൽ നിന്നും പുറത്തു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുത സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിൽ അവരുടെ നാവിൽ കൂടി പുറത്തു വരട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും മാത്രം യേശുവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.